ഒടുവിൽ തളിപ്പറമ്പ് മന്നയിലെ തകരാറിലായ ട്രാഫിക് സിഗ്നൽ ലൈറ്റിന് ശാപമോക്ഷം. ഏറെക്കാലത്തെ ആവശ്യത്തെ തുടർന്ന് നഗരസഭ കെൽട്രോണുമായി പുതിയ ധാരണാപത്രം ഒപ്പുവെച്ചതോടെയാണ് തകരാറിലായ ലൈറ്റുകൾക്ക് പകരം പുതിയവ സ്ഥാപിച്ചത്.
ഒരു കാലത്ത് തളിപ്പറമ്പ് നഗരത്തിനെ തന്നെ ഗതാഗത കുരുക്കിലാക്കുന്നതിന് കാരണമായിരുന്നു മന്ന ജംഗ്ഷൻ. ആലക്കോട്, ശ്രീകണ്ഠാപുരം, തൃച്ചംബരം, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സംഗമിച്ച് വിവിധ ദിശകളിലേക്ക് പോകുന്നത് മന്ന ജംഗ്ഷനിൽ വച്ചാണ്. രാവിലെ മുതൽ രാത്രി വരെ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിൽപ്പെട്ട് വാഹനങ്ങളുടെ നിര കിലോമീറ്ററിലേറെ നീണ്ട് നഗരത്തിലെ ഗതാഗതവും സ്തംഭിക്കാറുണ്ട്. തുടർന്ന് തളിപ്പറമ്പ് നഗരസഭ ഇടപെട്ട് 10 വർഷം മുമ്പാണ് മന്ന ജംഗ്ഷനിൽ ഓട്ടോമാറ്റിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചത്. എന്നാൽ കാലക്രമേണ ലൈറ്റുകൾ തകരാറിലായതും വാഹനമിടിച്ചു ദിശ മാറുകയും ചെയ്തതോടെ വീണ്ടും ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപ്രതിപക്ഷ കൗൺസിലർമാർ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവന്നെങ്കിലും ലൈറ്റിന്റെ തകരാർ പരിഹരിക്കുന്നത് നീണ്ടുപോയി. ചിറവക്കിൽ പുതിയ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചപ്പോഴും നിലവിലുള്ളതിന്റെ തകരാർ പരിഹരിക്കാത്തതിനെതിരെ ആക്ഷേപമുയരുകയും ചെയ്തു. ഒടുവിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ച കെൽട്രോണുമായി വീണ്ടും ഒരു വർഷത്തേക്ക് പരിപാലന കരാറിൽ ഒപ്പുവെച്ചതോടെയാണ് തകരാറിലായ ലൈറ്റുകൾ മാറ്റിയത്. ആലക്കോട് റോഡിൽ വാഹനമിടിച്ച് ദിശ മാറിയ സിഗ്നൽ ലൈറ്റ് അടുത്ത ദിവസം തന്നെ മാറ്റിയിടും. രാത്രി 7 മുതൽ രാവിലെ 7 വരെയാണ് സിഗ്നൽ ലൈറ്റ് പ്രവർത്തിച്ചിരുന്നത്. അത് രാത്രി 9 വരെയാക്കി പുനഃക്രമീകരിച്ചു. 7-ന് ഗതാഗത നിയന്ത്രണം ഒഴിവാക്കുന്നത് ഗതാഗത കുരുക്കിനിടയാക്കിയിരുന്നതിനാലാണ് സമയത്തിൽ മാറ്റം വരുത്തിയതെന്ന് നഗരസഭാ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ PP Muhammad Nisar പറഞ്ഞു.
തളിപ്പറമ്പ് നഗരസഭയിൽ ഏതാണ്ട് 10 വർഷം മുമ്പ് സ്ഥാപിച്ച മന്ന സിഗ്നൽ ലൈറ്റ് കുറച്ച് കാലമായി പ്രവർത്തനക്ഷമമായിരുന്നില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അത് സ്ഥാപിച്ച കെൽട്രോണായി ബന്ധപ്പെട്ടപ്പോൾ അതിന് AMC നടപടിയായി ഞങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2023-24 വാർഷിക പദ്ധതിയിൽ അതിന് AMC നടപടിക്ക് ഫണ്ട് വെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കെൽട്രോൺ റിപ്പയർ ചെയ്ത് അത് പൂർണ്ണ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്.
News bureau, Taliparamba.